അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഏറ്റവും മേ ടോപ്പിലൊന്ന് കയറി നോക്കട്ടെ. എല്ലാവരും കയറി പോകുന്ന കാണുന്നുണ്ട്. അവിടുന്ന് ഒന്നുകൂടി ടോപ്പിലായിട്ട് കുറച്ചുകൂടിയും വീഡിയോസെല്ലാം കിട്ടാൻ ഇതുണ്ട്. എല്ലാവരും വീഡിയോസെല്ലാം എടുക്കുന്ന കാണുന്നുണ്ട് മേലെ കയറിയിട്ട്. അപ്പോൾ ഏറ്റവും ടോപ്പിൽ നമ്മളുള്ള ഇപ്പം കയറിയിട്ട്
തേച്ചു മരങ്ങളല്ലേ.
ഫുള്ള് മരങ്ങൾ, ഇതിൻ്റെ മേലെയെല്ലാം കുറേ യൂക്കാലിപ്സിൻ്റെ മരങ്ങളുണ്ട്. ഇനിയുണ്ട് ഇങ്ങനെ കയറി പോകാൻ കുറച്ച് ട്രക്കിംഗ് ഉണ്ട്. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കെല്ലാം മേലോട്ടേക്ക് ഇങ്ങനെ കയറി പോവാം. അപ്പോൾ നമ്മൾ ടോപ്പ് ഗാർഡനിലെത്തിയിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെയും കുറേ വെള്ളച്ചാട്ടത്തിൻ്റെ എല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ഇവിടെ വെള്ളം ഇപ്പം കുറവല്ലാണ് ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ വെള്ളത്തിൻ്റെ ഒന്നും അധികമില്ല. അല്ലെങ്കിൽ ഈ പാറക്കെട്ടിൻ്റെ ഉള്ളിലോട്ടെല്ലാം വെള്ളം വീഴുന്ന നല്ലൊരു രസമുള്ള സ്ഥലേനു. അതായത് ടോപ്പ് ഗാർഡനിലാണുള്ളത്.
Top garden.
നല്ല അടിപൊളി വലിയ യൂക്കാലിപ്സിൻ്റെ മരങ്ങളെല്ലാം ആയിട്ട് നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ ഉള്ളത്.
ഇതെത്ര വലിപ്പാ.
എനിക്ക് ഏറ്റവും നല്ല വ്യൂ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ടോപ്പ് ഗാർഡനിൽ തന്നെയാണ്.
അത് കൈ വരൂ.
അധികം ഇങ്ങോട്ടൊന്നും കയറിയാൻ നിൽക്കൂല.
ഓ എന്ത് വണ്ണാ ഇതൊക്കെ തേച്ചു
ഇങ്ങനെ കുറച്ച് ട്രക്കിംഗ് ഉള്ളതുകൊണ്ട് അധികം ആൾ ഇങ്ങോട്ട് കയറാൻ നിൽക്കലില്ല.
അതിൽ കൈ പോലെ ഉണ്ട്.
പക്ഷേങ്കിൽ നമ്മൾ ഇവിടെ എല്ലാം കയറി നോക്കി.
ഞാൻ.
കണ്ടാ വല്യ ഇതെല്ലാം വീണു.
വോ കുറച്ച് ട്രാക്കിംഗ് ഉള്ളതുകൊണ്ട് അധികം ആൾ ഇങ്ങോട്ട് കയറിയാൻ നിൽക്കൂല. പക്ഷേങ്കിൽ അപ്പോൾ ഗൈസ് നമ്മൾ ഇതിൻ്റെ മേലേലോട്ട് കുറച്ചുണ്ട് കാണാനും, അതും കൂടി ഞാൻ കയറി നോക്കട്ടെ എങ്ങനെയുണ്ട് മേലോട്ട്.
അന്നൂട്ടി വരാനാവൂല.
അപ്പോൾ ഏറ്റവും ടോപ്പിലാണ് ഉള്ളത് നമ്മൾ. ഈ കലിപ്സിൻ്റെ എല്ലാം ചെടി നോക്ക്, മരങ്ങൾ നോക്ക്, നല്ല വലിയ മരങ്ങളാണ്.
എന്ത് ഇതെന്ത് വണ്ണാ, ഇതെല്ലാം വിറ്റാൽ ലക്ഷം കണക്കിന് പൈസ.
ഇതൊന്നും വിൽക്കുകയും ചെയ്യൂല ഇവർ. ഇതെല്ലാം സംരക്ഷിക്കുന്ന മരങ്ങളാ മോനെ.
ഉം അത് കള്ളക്കടത്തൊന്നും നടക്കാൻ പറ്റൂല.
അതെല്ലാം അങ്ങ് കേരളത്തിൽ കള്ളക്കടത്തല്ലോ. ഇവിടെയെല്ലാം നല്ല സംരക്ഷിത വനമേഖലയാണ്. ഓ ഇങ്ങനെയുണ്ട് ഗൈസ്,
ഇനിയും അതാ
നല്ല തണുപ്പല്ലായിട്ട് നല്ല രസമുണ്ട്.
എല്ലാം കണ്ടു.
അപ്പോൾ ഗൈസ് നമ്മൾ ഇനി താഴോട്ട് ഇറങ്ങാൻ നോക്കുകയാണ്.
പക്ഷെ ഇങ്ങോട്ടെല്ലാം തേച്ചു കാട് പോലെ.
അപ്പോൾ ഞാൻ ഇവരെ വേറെ ആളെ വീഡിയോയിൽ ഇട്ട കണ്ടോക്കി. അപ്പോൾ അവരൊന്നും അധികം ആളും ഇങ്ങനെ മേലെ ട്രക്കിംഗ് ഒന്നും ചെയ്തിട്ട് വന്നിട്ടൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല. പക്ഷേ ഇത് ട്രാക്കിങ്ങെല്ലാം ഇഷ്ടപ്പെടുന്ന ആൾ എന്തായാലും ഇങ്ങോട്ട് മേലോട്ടെല്ലാം കയറി വരണം.
നിങ്ങൾക്കെല്ലാം കാണിച്ചെടുത്താ
നല്ല രസമാണ് ഇതെല്ലാം കയറി വരാനും. മേലോട്ട് കയറി വരും തോറും ആ താഴെയുള്ള ഗാർഡൻ മാത്രം കണ്ടിട്ട് അപ്പാടങ്ങ് പോകുന്ന ആളാണ് എല്ലാം അധികം ആളും നമ്മൾ കാണൽ.
ചില ആള് താഴെ തന്നെ അങ്ങ് പോവും. ഫോട്ടോ എടുത്തിട്ട്
അപ്പോൾ ഇങ്ങോട്ട് മേലോട്ടെല്ലാം നല്ലോണം ഉണ്ട് കാണാനെല്ലാം.
വല്ല ടോ
മരങ്ങൾ ഇടക്കെല്ലാം നിന്നിട്ടെല്ലാം ഫോട്ടോസ് എടുക്കാനും എല്ലാം നല്ല രസമായിരിക്കും.
വല്ല താഴേനെക്കാട്ടെ ഇരട്ടി വണ്ണുള്ള
അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, നേരിട്ട് വന്നിട്ട് കണ്ടാൽ തന്നെയാണ് എല്ലാം മനസ്സിലാവും. അത്രക്കും വ്യൂ എല്ലാം ഉണ്ട് ഇവിടെ.
ഒരു ഫോട്ടോ ഷൂട്ടിനെല്ലാം പറ്റിയ അടിപൊളി സ്ഥലമാണിത്. ആ മരങ്ങളെല്ലാം കാണാൻ നല്ല സ്മെല്ലും ഉണ്ട് ഇവിടെ. ഇതിൻ്റെ അടുത്ത് താഴെല്ലാം വന്ന് നിൽക്കുമ്പോൾ യൂക്കാലിപ്സിൻ്റെ. അപ്പോൾ ഇനി ഫൈസാനെ ഇനി നമുക്ക് കിയാല.
ഉം.
ഫൈസ മാത്രമേ എൻ്റെ കൂടെ വന്നിട്ടുള്ളൂ, ഫാത്തിമയെല്ലാം അങ്ങ് താഴെയുള്ളത്. അപ്പോൾ നമുക്ക് ഇറങ്ങാം ഇനി അല്ലേ?
ഉം.
എന്നാ വാ.
കാക്ക പിടിക്കോ. ചീനോ ചീനോ. ഉം ചീനോ.